പിതാവിൻ്റെയും പുത്രൻ്റെയും പരസുദ്ധാൻ മാവൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി ആറാം തീയതി തിങ്കളാഴ്ചയാണ് കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ വരാൻ പോകുന്ന മഹാദുരന്തൃഷ്ണ രക്ഷും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം ജപമാല സകലാസോടും പ്രാർത്ഥനയോടും ചേർന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ ഇന്നത്തെ ആവശ്യം പറയാ പരിശുദ്ധയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ ഉന്നതമായ തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവമാതാവെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രഭാതത്തിൽ മാധ്യസം വഹിക്കണമേ അമ്മയെ അമ്മയുടെ മാധ്യസം ഇന്നും മുഴുവൻ നിറഞ്ഞു നിൽക്കണമേ ഞങ്ങൾ വീണ്ടും എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റിക്കൊണ്ട് തിരിച്ച് ഭവനത്തിലേക്ക് വരുവണതുവരെ ഞങ്ങൾ വിശ്രമിക്കുന്ന ഇടങ്ങളിലേക്ക് ചെല്ലുന്നതുവരെ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ ഓരോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അങ്ങ് നിറഞ്ഞു നിൽക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ തിരുമുറകുന്ന വരതുകരത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നമ്മുടെ കർത്താവിൻ്റെ മുറുക്കെടുത്ത് മുഴുകുന്ന വിശുദ്ധമായ രക്തത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ ഇന്ന് വരെ കൃപാസനത്തിന് അല്പം അർപ്പിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ദേവരിയുടെ ശക്തിയാണ് നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ ഇന്നത്തെ ഇന്ന് മുതൽ കൃപാസനം നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ആസ്വദിക്കപ്പെടട്ടെ ഞാൻ കരയിലും കടലിലും നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ധ്യാനങ്ങളുടെ ശക്തിയാൽ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയത്തിനു മേൽ ദൈവ ഉണ്ടാകട്ടെ നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയത്തിനു മേൽ ഇന്ന് ദൈവതീരുമാനം ഉണ്ടാകട്ടെ നിങ്ങളെ പ്രതിരോധിക്കുന്ന വ്യക്തികളെ ഇന്ന് യേശുക്രിസ് നാമം നീങ്ങിപ്പോകട്ടെ നിങ്ങളെ പ്രതിരോധിക്കുന്ന വ്യക്തികൾ ഇന്ന് യേശുനാമം നീങ്ങിപ്പോകട്ടെ നിങ്ങളെ അഭിമുഖിക്കുന്ന തടസ്സങ്ങൾ ഇന്ന് ഉത്ഥിതനായ കർത്താവിന് ശക്തിയാൽ മാറിപ്പോകട്ടെ നിങ്ങളെ അഭിമുഖിക്കുന്ന തടസ്സങ്ങൾ യേശുക്രിസ് ശക്തിയാൽ മാറിപ്പോകട്ടെ കർത്താവെ കടന്നു വരണമേ കർത്താവെ ശക്തിയൊടുക്കണമെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥന ഭക്തിയുടെ പങ്കെടുക്കുന്ന മനുഷ്യരുണ്ട് കർത്താവ് അവരെല്ലാം നീ ആശ്രീവദിക്കണം അവരുടെ ഇടങ്ങളിലെല്ലാം നീ കയറി ചെല്ലണം അവിടെ സങ്കടങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിലെല്ലാം കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് ആഭർഷിക്കട്ടെ കർത്താവ് നിങ്ങളുടെ സാമ്പത്തിക മക്കളെ നിങ്ങളുടെ സാമ്പത്തികമായ ജീവിത വിഷയങ്ങള് നിങ്ങളുടെ ജീ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന മക്കളെക്കുറിച്ചുള്ള വേദനകൾ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള നൊമ്പരങ്ങൾ നിൻ്റെ ഭവനത്തെ ഇട ഇ നിൻ്റെ പാർപ്പിടത്തെക്കുറിച്ചുള്ള സങ്കടങ്ങള് ഏസി ക്രിസ് നാമത്തിൽ അതിനുള്ള അത് പരിഹരിക്കാനുള്ള നിൻ്റെ മുഴുവൻ ഉദ്യമങ്ങൾ നിൻ്റെ വീട്ടിൽ വെള്ളം കയറാതെ തണുക്ക് തറ ഈർക്കാതെ നിൻ്റെ സ്ഥലങ്ങളെല്ലാം പല പല വ്യക്തികളും കുടുംബത്തിൽ പലതരം ശ്വാസം അനുഭവിക്കുന്നുണ്ട് ചില ആൾക്കാർ ചില സൈഡിലൊക്കെ കാട് വളർന്നു നിൽക്കണ കാരണം ആ അതിൽ ഉടേക്കാൾ വെട്ടണമില്ല പാമ്പുകളെല്ലാം നമ്മുടെ വീട്ടിൽ കയറി വരുന്നു പറഞ്ഞിട്ട് കേൾക്കണമില്ല അങ്ങനെ വിഷമിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ തീയും പുകയൊക്കെ ഇടുമ്പോഴും അതുപോലെ സമീപത്തുള്ള ഫാക്ടറികളിൽ നിന്നുമൊക്കെ എല്ലാം അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള മൃഗങ്ങളെയും മറ്റു ജീവികളെയും വളർത്തുന്ന മൂലം അതുപോലെ തന്നെ അറക്ക പൊടിയുടെ യന്ത്രങ്ങൾ മൂലമൊക്കെ ഒത്തിരി പൊടിയും ശ്വാസവും മുട്ടി കർത്താവ് പലതരത്തിൽ പലതരത്തിലുള്ള ചില സ്വരത്തിലൊക്കെ പാട്ട് വെച്ചിട്ട് പഠി മക്കൾക്ക് പഠിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പ സഹ സ എവിടെ നിന്ന് എവിടെയെങ്കിലും വിറ്റ് ചുട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചാൽ മതിയോന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെടുന്നവർ ശ്വാസം മുട്ടി മനസ്സുമടുത്ത് ജീവിക്കുന്നവരുണ്ട് ഈശോയെ അവരെ എല്ലാം നീ ആശ്രദിക്കണം അവരെ എല്ലാം സാഹചര്യം നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരണം കടുത്താവേ പലരും കടുത്താവേ പലതരത്തിലുള്ള മലീമസമായ ജീവിത സാഹചര്യങ്ങളിൽ പെട്ടു പോയിരിക്കുന്നവരുടെ ചിലക്ക് വഴിയില്ല ചിലർക്ക് മണിക്കൂറോളം നടക്കണം ചില കാര്യങ്ങൾ നേടാൻ വേണ്ടി അങ്ങനെ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്നുണ്ട് ചിലർ മലമുകളിൽ താമസിക്കുന്നു ചിലർ കടലറ്റത്ത് താമസിക്കുന്നു ആ ക്ഷോഭകാലങ്ങളിൽ എല്ലാം എപ്പോഴും വിറങ്ങലെച്ച് ജീവിക്കുന്നു ചിലർ ജോലി ജോലി കാരണം ആ ജോലി ചെയ്ത മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്നു പക്ഷെ അത് ജീവിക്കാൻ മാർഗമില്ലാതെ വരുന്നു കൃത്യമായി ഓരോരോ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെല്ലാം ഒന്ന് കൊണ്ട് ഒന്ന് നാലനുസരിച്ച് കൊണ്ട് കൈൻഡ് ഓഫ് ട്രാവൾസ് എല്ലാ തരത്തിലും ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സഹായകസ്തം നിങ്ങളെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ പഠിക്കണത് തലക്കേറുന്നില്ല പഠിക്കുന്ന പരീക്ഷ കിട്ടുന്നില്ല പ ക്ലാസ്സിലെപ്പോഴും ആക്ഷേപപാത്രമാകുന്നു ക്ലാസ്സിലെപ്പോഴും മാർക്ക് കുറഞ്ഞു പോകുന്നു സ്കൂളിൽ പഠിക്കണില്ല അവിടെ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാസങ്ങളായിട്ട് ഡിപ്രഷൻ അടിച്ച് പഠനം മുടക്കിയിരിക്കുന്നു മക്കളെ കർത്താവ് ന്യായ പ്രാർത്ഥിക്കുന്നു കർത്താവെ തമ്മിൽ പറഞ്ഞാൽ വഴക്ക് ഒരിക്കലും ശ്രമിക്കാൻ പറ്റുന്നില്ല ഇനി വഴക്കുന്ന വേണ്ട ഒരുമിച്ച് സ്വയമിച്ച് പോകാൻ സഹിച്ചു പോകാമെന്നൊക്കെ പറഞ്ഞാലും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ എപ്പോഴും വിഷയങ്ങളുണ്ടാകുന്ന പൊട്ടിത്തെറിക്കുന്ന കുടുംബങ്ങളിൽ കർത്താവെ നീ കയറി ചൊല്ലുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നത മാസങ്ങളായി വർഷങ്ങളായി കറുത്ത പലതരത്തിലുള്ള കർത്ത സന്ധിപ്പ് കിട്ടാത്ത പ്രായമായവർ കാണിക്കുന്നുണ്ട് അവർ കറുത്ത വിവിധ തലങ്ങൾ പല സ്ഥലങ്ങളിൽ മാനസിക രോഗ ആശുപത്രികളിലും അതുപോലെ മനോരോഗാശുപത്രികളിലും കിടപ്പ് രോഗികളായിട്ടുള്ളവർ കർത്താവ് പല രോഗങ്ങളെക്കുറിച്ച് കർത്താവ് രാത്രി എങ്ങനെ കഴിച്ചുകൂട്ടും ഇന്നാ രാത്രി രോഗം വരല്ലേ എന്നൊക്കെ

പതിനൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തിമൂന്ന് വാക്കുകൾ കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ലഭിച്ചതും ഞാൻ നിങ്ങളെ പൗലോസ് നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ പൗലോസ് നമ്മളെ പരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ് ഇതാണ് കർത്താവായ രാത്രിയിൽ താൻ ഒറ്റക്കെടുക്കപ്പെട്ട രാത്രിയിൽ ഒപ്പമെടുത്ത് അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ് എന്റെ ഓർമ്മയ്ക്കായി എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവേൻ ചെയ്യുവേ അപ്രകാരം തന്നെ താഴത്തിനു ശേഷം ശേഷം പാനപാത്രം എടുത്ത് പാനപാത്രം അരുൾ ചെയ്തു ചെയ്തു ഇത് എന്റെ രക്തത്തിലുള്ള രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ് നിങ്ങൾ കുർബാന പോരാ അഗസ്ത്യൻ പറഞ്ഞാണേ പരസ്യത്ത് കുർബാന പോരാ ഇനി വീണ്ടും കറുത്താവ് വചനം ആവശ്യമായി മനുഷ്യപദാരം ചെയ്താലും കുറിച്ച് മരിച്ചാൽ പോരും അങ്ങനെ ഉണ്ടാകത്തില്ല എന്നൊക്കെയുള്ളതാണ് ചെയ്തത് പക്ഷെ അതല്ല ദൈവത്തിന് കുർബാനെ പോലെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലോ അത്രയൊക്കെ സൂപ്പറാണ് ഇതിനകത്ത് വരുന്നൊരു വിഷയം അറിയാമോ കുർബാന എന്ന് പറയുന്നത് ഈ മാസിസ് ലാറ്റിൻ മാസിലെ ദ മാസിസ് എൻ്റെ ഗോയിൻ പീസ് എന്ന് പറയും ജനങ്ങൾക്ക് പിരിഞ്ഞു പോകാം അവിടുത്തെ മാസം എന്ന് പറയുന്നത് ജനക്കൂട്ടമാണ് അത് പണ്ട് മുതലേ ഉള്ള സഭയുടെ പ്രൗഢോജ്വലമായ പുരാതന പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടിന്നും കുർബാനയിൽ മാറ്റപ്പെടാത്ത ഒരു ഭാഗമാണ് പക്ഷെ നമുക്കറിയാവല്ലോ കുർബാന ഒരിക്കലും അവസാനിക്കണില്ല അപ്പം എന്താ പറയണേ ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം പാനപാത്രം എടുത്തുകൊണ്ടാണ് അറിയാം ചെയ്തു ഇത് നിങ്ങൾ ഇത് പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന പുത ഉടമ്പടിയുടെ രക്തത്തിലുള്ള എൻ്റെ പാനപാത്രമാകുന്നു ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക അപ്പം എനിക്കേറ്റിഷ്ടപ്പെട്ടെന്ന് അറിയാമോ അതിനകത്ത് ഇന്ന് ഇന്ന് ഈ ദിവസങ്ങളിൽ എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് പക്ഷെ അറിയാൻ പറ്റാത്തൊരു കാര്യമുണ്ട് നിന്ന് കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുപിച്ചതുമായ കാര്യം ഇതാണ് കാര്യം ഇതാണ് കർത്താവായപ്പെട്ട രാത്രി രാത്രി രാത്രിയുമാണ് പിന്നെ എന്താണ് രാത്രി നല്ല കാര്യമല്ല കണ കാണാൻ പോലാത്ത രാത്രി ഇരിട്ടായ രാത്രി ഇരുട്ടുമ്പോഴാണ് ഇരുട്ടുമ്പോഴാണല്ലേ ഒറ്റക്കൊടുക്കപ്പോഴൊക്കെ വരുന്നത് അപ്പോൾ ഈ ഒരു ക്ലേശമായിട്ട് ഒറ്റക്ക് വരത്തില്ലേ വരുമ്പോൾ എല്ലാം കൂടിയേ വരത്തുള്ളൂ ഒറ്റക്കൊടുക്കപ്പെട്ട രാത്രി കണ്ട കർത്താവ് ഇതിൽ നിന്ന് എനിക്ക് കൈയേപ്പിച്ച് തന്നത് എന്താണെന്നറിയാമോ എനിക്ക് ലഭിച്ചത് താൻ ൊടുക്കെട്ട രാത്രി സിറ്റുവേഷൻസ് പറയണ സമയത്തിന്റെ പ്രത്യേകത പറയണം ആ രാത്രി എന്താണ് അപ്പം അപ്പം ആ ആ അവൻ ശേഷം രാത്രിപ്പെട്ട രാത്രിയിൽ എന്താണ് യേശു ചെയ്യണത് കൃതജ്ഞത അർപ്പിച്ചെന്ന് അതാണ് കുർബാനയുടെ ആഴം എന്ന് പറയുന്നത് നമ്മുടെ രാത്രികളെ ഒറ്റ കൊടുക്കപ്പെട്ടവരുന്ന് രാത്രിയുടെ ഒറ്റ കൊടുക്കപ്പെട്ട നൊമ്പരയില്ലേ ആ നൊമ്പരത്തെ കൃതജ്ഞതയാക്കിയാണ് മാറ്റുന്നത് യേശു അതായത് എൻ്റെ മക്കളെ ഒരു കാര്യം ഭയങ്കരമായ സത്യമാണ് ഞാൻ ഇപ്പം മാതാവിനെ നേരിട്ട് കണ്ടുകൊണ്ട് പറയുകയല്ല അതിപ്പോൾ ഒരു കുറവായിട്ട് ചില സമയത്ത് തോന്നും ഇപ്പം ഈ അമ്മയെ കണ്ടത് അപ്പം നിത്യത് എന്താണെന്ന് ഞാൻ കണ്ടില്ലേ കണ്ടത് പിന്നെ വിശ്വാസം അല്ലല്ലോ കണ്ടത് നമ്മൾ അനുഭവിച്ചല്ലേ അപ്പം അതുപോലെയുള്ള പ്രശ്നങ്ങൾ വച്ചാൽ കൃപാനയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഒരേ സമയം തന്നെ എന്താ സംഭവം രാത്രിയുമായി ഒറ്റക്കെടുക്കപ്പെടുകയും ചെയ്തു കൊടുക്കപ്പെടുന്ന ഒറ്റിക്കൊടുക്കപ്പെടുന്ന ഒറ്റക്കൊടുക്കപ്പെട്ടവൻ്റെ രാത്രികളിലെ ഈശോ ചെയ്തതെന്താണ് കൃതജ്ഞത പ്രകാശിപ്പിച്ചതെന്നാണ് പറയണ ആ ഈശോയിലൊക്കെ ഭയങ്കര ദൂരമാണ് എല്ലാവരും ആൾത്തർ ക്രിസ്തു ഞങ്ങൾ സെമേരി പഠിക്കുന്ന സമയത്തൊക്കെ എപ്പോഴും പറയും വൈദികൻ ആൾത്തർ ക്രിസ്തുസാന്ന് പറയും അപ്പം ഞാനത് വലിയ ഭയഭത്യൂടെ അംഗീകരിച്ച് ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ട് സഭയുടെ നീ പഠനങ്ങളതാണ് പക്ഷെ അതല്ല പ്രശ്നം അതൊക്കെ എന്തുമാത്രം ദൂരമാണെന്ന് അറിയാവാം ക്രിസ്തു ഒറ്റക്കൊടുക്കപ്പെടുന്ന ക്രിസ്തു ആരാണ് ചോദിക്കുമ്പോൾ ക്രിസ്തു സ്വത്വം എന്താണ് ഒറ്റക്കൊടുക്കപ്പെടുന്ന ഒരു രാത്രിക്ക് അവകാശമാകുമ്പോൾ സ്വത്വം പറയാൻ കഴിയണല്ലേ ക്രിസ്തു പറയാൻ കഴിയുമോ അപ്പോൾ എന്തു അകലമാണ് യാത്ര ക്രിസ്തു എന്ന് പറയുമ്പോൾ അപ്പം നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാനേ പറ്റത്തുള്ളൂ ഈ പരിശ്രമമാണ് ജീവിതം എന്നിട്ട് എന്തീശു പറയും അപ്പം എടുത്തിട്ട് മുറിച്ചിട്ട് പറയും മുറിക്കുമ്പോഴേ എല്ലാ മുറിവുകളും ഓർമ്മിക്കാൻ ചെയ്യാൻ പറയും കൃപാനെ ഒരു ആഘോഷമാണ് ശരിക്കും എല്ലാ മുറിവുകളും പക്ഷെ ആ മുറിവേറ്റ എന്തിനാണ് ആ മുറിവേറ്റത് അവൻ്റെ ഓർമ്മയ്ക്കായാണ് അവൻ അപ്പം എടുത്ത് മുറിച്ച് പറഞ്ഞ് ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ എല്ലാ മുറിവുകളും അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാനുള്ളതാണ് നമ്മൾ ദിവസങ്ങൾ വർത്തിക്കാനും കൃപ വർത്തിക്കാനും അപ്പം മുറിക്കുമ്പോഴേ കർത്താവ് അത് കൃതജ്ഞാസ്വസ്ഥം ചെല്ലുമ്പോഴേ പരിശുദ്ധാത്മ ആവശിക്കും എല്ലാ മുറിവുകളും ഓർമ്മ ആഘോഷിക്കുമ്പോഴേ അതിൽ പരിശുദ്ധാത്മാവ് നിറയും മുറിവുകൾ ആഘോഷിക്കപ്പെടണം കൃപാനയായി ആഘോഷിക്കപ്പെടണം മുറിവുകൾ പരിശുദ്ധാത്മ നിറയാൻ വേണ്ടി ദൈവത്തിൻ്റെ പരിപാലനയായി തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസ്നേഹം വർദ്ധിക്കാൻ ഉള്ള ബലം ആത്മീയ ബലം നിങ്ങൾക്ക് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക